ഹായ് ചെങ്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അൽഫൈൻ മാക്സിയാണ്. കിടിലം മാക്സികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ്. ഇതൊക്കെ അൽഫൈന്റെ നല്ല നല്ല പ്രിന്റുകൾ, ഇതൊക്കെ മെറൂണ്, എല്ലാ കളറിലും. ഒരു സെറ്റിൽ മൂന്ന് പീസാണ് വരുന്നത്, മൂന്ന് പീസ്. ഇതൊക്കെ ഇതാ നല്ല നല്ല പ്രിന്റ് ഉണ്ട് കേട്ടോ. ഇതാ ഒരുപാട് കളറുണ്ട്, ലൈൻസ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഇതാ എല്ലാ കളറും ഉണ്ട്. ഇതാ ആവശ്യക്കാരെ വിളിച്ചോളിട്ടാ, നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 298 രൂപയാണ്. സെറ്റ് എടുക്കണം. ചിലർക്ക് അൽഫൈൻ മാക്സിനെ കുറിച്ചിട്ട് അറിയില്ല, എന്താ കളർ പോവോ നിരക്കോ. ഇത് അൽഫൈന് 2 വർഷമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇടാൻ നല്ല സുഖമാണ്, നല്ല സ്മൂത്ത് തുണിയാണ്. ഇത് സാധാ കോട്ടൺ മാക്സി മാതിരിയല്ല, കളർ എന്നും നിൽക്കും. നല്ല നല്ല പ്രിന്റുകളുണ്ട് കേട്ടോ. ഇതാ നല്ല നല്ല അടിച്ചുപൊളി കളറുകളാണ് കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല, കമന്റ് ചെയ്യട്ടെ നിങ്ങള് ഏതാ വേണ്ടതെന്ന് വെച്ചാല്. റേറ്റ് ഞാൻ പറഞ്ഞ് 298 ആണ്. ഇതൊക്കെ നല്ല നല്ല പ്രിന്റ് ഉണ്ട്. പെരുന്നാളാണ് വരുന്നത്, ബക്രീദിന് നല്ല അടിച്ചുപൊളി തുണി എടുത്തോളി. ആവശ്യക്കാരെ വിളിച്ചോളിട്ടാ. ഹോൾസെയിൽ പാർട്ടി, റീറ്റെയിൽ പാർട്ടി എല്ലാവർക്കും വിളിക്കാം, സാധനം കിട്ടും. ഇതാ നല്ല പ്രിന്റുകൾ. ഇനിയിപ്പോൾ നിസ്കാര കുപ്പായം ഇഷ്ടം പോലെ വന്നിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിസ്കാര കുപ്പായാണ്. ഇതിന്റെ മുമ്പ് ഞാൻ നിസ്കാര കുപ്പായത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ കയറി കഴിഞ്ഞാൽ കാണാം. ഇതിന്റെ വില ഇത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 298 റുപ്യ ഉള്ളൂ. 5 കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ നിസ്കാര കുപ്പായം നല്ല നല്ല പ്രിന്റുകളാണ്. ഇത് മക്കനിയും ഇതും കൂടെ വരുന്നതാണ്. ഒരുപാട് പ്രിന്റ് ഉണ്ട്. ഇതാ നല്ല പ്രിന്റ് ഉണ്ട്. പിന്നെ സാധാ നിസ്കാര കുപ്പായം ഉണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഇതിൽ 12 ഐറ്റംസ് ഉണ്ട് കേട്ടോ. 298 മുതൽ 300 ചില്ലാൻ വരെ മേപ്പെട്ടുണ്ട്. ഹോൾസെയിൽ റേറ്റ് ആണ് പറഞ്ഞത്. ഇതൊക്കെ അഞ്ചെണ്ണം ആറെണ്ണൊക്കെ എടുക്കുമ്പോൾ 10 എണ്ണം അഞ്ചെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചാൽ സാധനം കിട്ടും. നിസ്കാര കുപ്പായം ഉണ്ട്. ഇത് ഫുള്ള് എന്താണെന്നറിയോ, ഷോളുള്ള മാക്സിയാണ്. ഷോളുള്ള മാക്സി, ഇതൊക്കെ ഷോൾ മാക്സിയാണ്. ഇതിൽ വരുന്നത് 4 പീസാണ്, 4 കളറായിട്ട് വരും. ഇതൊക്കെ ഞാൻ ഇതിന്റെ മുമ്പ് വിട്ടിട്ടുണ്ട്. ലൈൻസ് ഉണ്ട്, ഷോൾ മാക്സി. ഇതൊക്കെ സെറ്റ് എടുക്കുമ്പോൾ 298 ആണ്. അപ്പോൾ അതാണ് ഇതിൽ ചേർത്തത്. പിന്നെ 298-ന്റെ ലെവലില് ഇതൊക്കെ വിത്ത് ഷോളാണ്.
AL FINE MAXI നിങ്ങൾ കണ്ടില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക, നിങ്ങൾ വിളിച്ചോളി. പെരുന്നാളിന്റെ ആ ടൈമിൽ വിളിക്കരുത്. വിളിക്കുകയാണെങ്കിൽ അപ്പം തന്നെ വിളിച്ചിട്ട് കൺഫേം ചെയ്യുക, നിങ്ങൾക്ക് സാധനം കിട്ടും. സീസൺ ആയി കഴിഞ്ഞാൽ സാധനം കിട്ടൂല, സാധനം കടക്കാർ എടുത്തു കൊണ്ടുപോകും. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതൊക്കെയാണ്ട് ചെയ്താളെ. Okay, bye.